പട്ടികവർഗക്കാരുടെ പോലീസ് സേനയിലെ പ്രാതിനിധ്യം ഉയർത്തുന്നതിനായി പി എസ് സി നടത്തിയ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ലിസ്റ്റിൽ നിയമിച്ചത് നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയാറ് പേരെ മാത്രമാണ്. മുന്നൂറ്റിയൊന്ന് അംഗങ്ങളുടെ പട്ടികയുടെ കാലാവധി അടുത്ത മാസം തീരും. സീനിയർ സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിലാണ് നിയമനം കാത്ത ഉദ്യോഗാർത്ഥികൾ ഇരിക്കുന്നത്. വിവരങ്ങളുമായി വി എസ് രഞ്ജിത്താണ് ചേരുന്നത്. രഞ്ജിത്ത്, എന്താണ് ഈ ലിസ്റ്റിന്റെ അവസ്ഥ? ഉദ്യോഗാർത്ഥികൾ പറയുന്ന വിഷമം എന്താണ്? പ്രത്യേകിച്ച് പട്ടികവർഗക്കാരെയൊക്കെ പോലീസ് സേനയിൽ കൂടുതൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യങ്ങളൊക്കെ ശക്തമാവുകയും അത്തരം രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുന്ന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്താണ് രഞ്ജിത്ത്?
റോഷ്നി, ഇത് പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലെ കണക്ക് പ്രകാരം രണ്ടായിരത്തി പതിനൊന്നിലെ കണക്ക് പ്രകാരം നമ്മളെ പോലീസ് സേനയ്ക്കകത്ത് ട്രൈബൽസിൻ്റെ പ്രാതിനിധ്യം വളരെ കുറവായിരുന്നു. അത് പരിഹരിക്കാൻ നാൽപ്പത്തിയാറ് പേരെ നിയമിക്കണം എന്നുള്ളതായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ രണ്ടായിരത്തി പതിനൊന്നിലൊന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിയമനം നടന്നില്ല. പിന്നീട് നിയമനം നടത്താൻ വേണ്ടി ശ്രമിച്ചത് രണ്ടായിരത്തി പതിനേഴിൽ ഒരു ശ്രമം നടന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു പരീക്ഷ നടത്തുകയും രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അതിൻ്റെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയുമാണ് ചെയ്തത്. അതായത് പത്ത് പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് അന്ന് കണ്ടുപിടിച്ച ആ പ്രാതിനിധ്യക്കുറവ് പരിഹരിക്കാൻ ഒരു പരീക്ഷ നടത്തിയത്. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഈ പതിനൊന്ന് വർഷത്തിനിടയ്ക്ക് ഈ പറയുന്ന നാൽപ്പത്തിയാറ് എന്നുള്ള പ്രാതിനിധ്യം എന്ന് പറയുന്ന ആനുപാതികമായ പ്രാതിനിധ്യം അത് ഉയർന്നിട്ടുണ്ടാവും. നാൽപ്പത്തിയാറ് എന്നുള്ളത് അൻപതിലോ നൂറിലേക്കോ ഒക്കെ എത്താനുള്ള സാധ്യതയുണ്ട്. നിലവിൽ പോലീസ് സേനയിൽ തന്നെ അംഗങ്ങളുടെ എണ്ണം കുറവാണെന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും ഈ പി എസ് സി അല്ലെങ്കിൽ ഈ പോലീസ് സേനയ്ക്കകത്ത് ട്രൈബൽസിൻ്റെ പ്രാതിനിധ്യം അതിനേക്കാൾ കുറവായിരിക്കും. എന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസിദ്ധീകരിച്ച മുന്നൂറ്റി ഒന്ന് അംഗ പട്ടികയിൽ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഇപ്പോൾ എടുത്തിട്ടുള്ളത് കേവലം നാൽപ്പത്തിയാറ് പേരെ മാത്രമാണ്. ബാക്കി എല്ലാവരുടെയും പട്ടികയിൽ അവർ പട്ടികയ്ക്ക് പുറത്താണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാനൂറ്റി പത്ത് പേരുടെ ഒരു പട്ടികയും പുറത്തുവിട്ടിരുന്നു. അതിലും ആളുകളെ എടുത്തിട്ടില്ല. ഓരോ ജില്ലയിലും എടുത്ത് പരിശോധിച്ചാൽ ഇരുപതും പതിനാലും ഒക്കെയായി ഓരോ ജില്ലയിലും ആളുകൾ ഇപ്പോഴും ഈ വേക്കൻസി കാത്ത് ഇരിക്കുന്നുണ്ട്. ഇപ്പോഴും അവിടെ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഉദ്യോഗാർത്ഥികൾ എടുത്തു പറയുന്നത്. പ്രത്യേകിച്ച് ഈ ട്രൈബൽ പ്രാതിനിധ്യം പോലീസ് സേനയ്ക്കകത്ത് കുറവാണ് എന്ന് കണ്ടെത്തുകയും അതിനനുസരിച്ച് ആ പ്രാതിനിധ്യം കൂട്ടാൻ വേണ്ടിയിട്ടും പ്രാതിനിധ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഒരു പ്രത്യേക പരീക്ഷ നടത്തുകയും ആ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിലേക്ക് പരീക്ഷ നടത്തുകയും ചെയ്തിട്ടും ആ ലിസ്റ്റ് വേണ്ട വിധത്തിൽ പരിഗണിക്കാൻ പോലീസിന് സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ സർക്കാരിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും ആ പട്ടികയിൽ നിരവധി പേർ ഉദ്യോഗം കാത്ത് ഇവിടെ ഇരിക്കുന്നത്. അതും പട്ടിക വർഗത്തിൽപ്പെട്ട ആളുകളാണ് എന്നുള്ളതാണ്. പോലീസ് സേനയ്ക്കകത്ത് പൊതുവെ ആൾബലം കുറവാണ്, ട്രൈബൽസിന്റെ പ്രാതിനിധ്യവും കുറവാണ്. എന്നിട്ടും ഈ പട്ടിക പരിഗണിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട പരാതി.